മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നിസ്സംശയം പറയാൻ സാധിക്കുന്ന Dileep ഇന്റെ മകളായ മീനാക്ഷി Dileep. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായ മീനാക്ഷിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നു. ഇപ്പോഴിതാ ജിക്സൺ എടുത്തു കൊടുത്ത ചിത്രം ഉണ്ണി പി എസ് മേക്കപ്പ് ചെയ്ത ഒരു അതിമനോഹരമായ ചിത്രത്തിൽ തിളങ്ങി നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ മീനാക്ഷി. Laksyah യിൽ നിന്ന്, അതായത് കാവ്യയുടെ സെലക്ഷനും സമ്മാനവുമായി നൽകിയ Laksyah യിലെ പ്രധാനപ്പെട്ട Saree ഉടുത്ത് തന്നെയാണ് ഇപ്പോൾ മീനാക്ഷി നിൽക്കുന്നത്. അതീവ സുന്ദരിയായി നിൽക്കുന്നു എന്നാണ് ഒറ്റ വാക്കിൽ എല്ലാ ആരാധകരും പറയുന്നത്. അമ്മയെപ്പോലെയോ അച്ഛനെപ്പോലെയോ എന്ന കമൻറ്റുകൾ ഇപ്പോൾ മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് താഴെ വരാറില്ല. ആരെപ്പോലെയും എന്ന് ആരും ഇപ്പോൾ പറയാറില്ല. എല്ലാവർക്കും അറിയാം ഇപ്പോൾ മീനാക്ഷിക്ക് സ്വന്തമായി ഓരോരോ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതനുസരിച്ച് മാത്രമേ മീനാക്ഷി നിൽക്കുകയുള്ളൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മീനാക്ഷി അതിന് കാര്യമായി ചെവി കൊടുക്കാറില്ല. ചെവി കൊടുക്കുന്നതും ശ്രദ്ധിക്കാറും ഒന്നുമില്ല എന്ന് പറയുന്നതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. മീനാക്ഷിക്ക് സന്തോഷം തോന്നുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യൂ എന്നാണ് പ്രേക്ഷകർ ഇതിന് താഴെ കമൻറ്റ് ചെയ്യുന്നത്. മീനാക്ഷിക്ക് മോഡലിംഗ് ഇഷ്ടമാണ് എന്ന് തോന്നുന്നു. ഇങ്ങനെ ചെറിയ ചെറിയ ചിത്രങ്ങൾ വല്ലപ്പോഴും പങ്കുവെക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ പങ്കുവെച്ചാൽ മതി. അതാണ് ഞങ്ങൾക്കും താല്പര്യം. എപ്പോഴും താരപുത്രിയുടെ ചിത്രം വൈറലായി കഴിഞ്ഞാൽ ഇത്രയധികം സ്വീകാര്യത ഉണ്ടാകില്ല. ഇപ്പോൾ മീനാക്ഷിയുടെ ഒരു ചിത്രത്തിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കാറുണ്ട്. അത്രമാത്രം എല്ലാവർക്കും ഇഷ്ടവുമാണ്. മീനാക്ഷിയുടെ ചിത്രങ്ങൾ ഏറ്റെടുക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തന്നെ അധികമാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് ഇത്രയും വലിയ വരവേൽപ്പ്. യുവതാരങ്ങളുടെ ഇടയിലും യുവ തലമുറയുടെ ഇടയിലുമൊക്കെ മീനാക്ഷി അത്രമേൽ പ്രിയപ്പെട്ടവളാണ്. Dileep ഇന്റെ മകൾ എന്നതിലുപരി സ്വന്തം താരപുത്രി എന്നാണ് മലയാളികൾ ഏറ്റെടുക്കാറുള്ളത്. Dileep ഇന്റെ മഞ്ജു വാര്യരുടെ മകളായതുകൊണ്ട് തന്നെ അഭിനയത്തിലേക്ക് താരപുത്രി എത്തുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ അതിനുള്ള ഉത്തരവുമായി ഇതുവരെ മഞ്ജു വാര്യരോ Dileep ഓ എത്തിയിട്ടില്ല. ഇവർ വേർപിരിഞ്ഞുവെങ്കിലും Dileep ഇനോടൊപ്പമാണ് മകളുള്ളത്. അമ്മയുമായി യാതൊരു സമ്പർക്കവുമില്ല. ഇടയ്ക്ക് വെച്ച് Manju Warrier ഫോളോ ചെയ്യുകയും മീനാക്ഷി തിരികെ ഫോളോ ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് ആരാധകർ കണ്ടുപിടിക്കുകയും വാർത്തയിൽ കൊടുക്കുകയൊക്കെ ചെയ്തതിനു ശേഷം മീനാക്ഷി അൺഫോളോ ചെയ്യുകയായിരുന്നു. പിന്നീട് മഞ്ജു വാര്യരെ ഉപേക്ഷിക്കുകയായിരുന്നു എന്ന് പറയാം. ഈ സംഭവം ഉണ്ടായത് മീനാക്ഷി ഡോക്ടറായതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ്. മീനാക്ഷി ഡോക്ടറായി എൻറോളായ അതേ ദിവസം തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും മഞ്ജുവിൻ്റെ ആശംസകൾക്കായി കാത്തിരുന്നത്. അങ്ങനെ മഞ്ജു മീനാക്ഷിക്ക് ആശംസകൾ അറിയിച്ചു. ഒപ്പം ഫോളോ റിക്വസ്റ്റും അയച്ചു. മീനാക്ഷി അത് അക്സെപ്റ്റ് ചെയ്യുകയും തിരികെ ഫോളോ ചെയ്യുകയും ചെയ്തു. എന്നാൽ ആരാധകരിത് വാർത്തയാക്കിയപ്പോൾ തൊട്ടു പിന്നാലെ മീനാക്ഷി അൺഫോളോ ചെയ്തു. അമ്മയുമായിട്ടുള്ള പിണക്കം തീർന്നു, അവർ ഒരുമിക്കുന്നു എന്നൊക്കെയായിരുന്നു വാർത്തകൾ. എന്നാൽ അതൊന്നും സത്യമല്ല എന്നാണ് മീനാക്ഷിയുടെ അൺഫോളോ ചെയ്ത പ്രവണതയിലൂടെ എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതേപോലെ പ്രശംസിക്കുകയും ചെയ്യുന്നു. മീനാക്ഷിക്ക് സ്വന്തമായി നിലപാടുണ്ടെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. അമ്മ അടുത്തു വന്നപ്പോഴേക്കും മീനാക്ഷിയുടെ നിലപാട് എന്തു തന്നെയാണോ അത് മീനാക്ഷി തിരഞ്ഞെടുത്തു. ഇനി ഒരിക്കലും ഞാൻ മിണ്ടില്ല എന്ന് മീനാക്ഷി തീരുമാനമെടുത്തത് വെറുതെ ആയില്ല എന്ന് പ്രേക്ഷകരും പറയുന്നു. മീനാക്ഷി അല്ലെങ്കിൽ പറയുന്നതൊക്കെ തന്നെയും തെറ്റാണ് എന്നും മീനാക്ഷി പറയുന്നത് കള്ളമാണ് എന്നൊക്കെ പലർക്കും തോന്നിയേക്കാം.
അച്ഛൻ പറഞ്ഞത് കേട്ടിട്ടാണ് Meenakshi ഇങ്ങനെ തീരുമാനമെടുത്തത് എന്ന് പലരും പറഞ്ഞേക്കാം. എന്നിരുന്നാലും അതൊന്നും തന്നെ Meenakshi വകവെക്കാതെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.